കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് തുടക്കം. നെയ്യമൃത് വ്രതക്കാർ മണത്തണ ചപ്പാരം ക്ഷേത്രത്തിൽ നിന്നും കൊട്ടിയൂരിലേക്ക് പുറപ്പെട്ടു. മെയ് ഇരുപത്തിരണ്ടിന് ഇക്കരെ ക്ഷേത്രത്തിലെ ദേവീദേവന്മാരുടെ തിടമ്പുകളും ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിലെ വാളുകളും ഭണ്ഡാരം എഴുന്നള്ളത്തോടൊപ്പം അക്കരെ സന്നിധിയിൽ പ്രവേശിക്കുന്നതോടെ മാത്രമേ സ്ത്രീകൾക്ക് അക്കരെ സന്നിധാനത്തിൽ പ്രവേശനം അനുവദിക്കൂ.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് തിരിതെളിഞ്ഞു. ഇന്ന് രാത്രിയാണ് നെയ്യാട്ടം നടക്കുക. അക്കരെ സന്നിധാനത്തെ സ്വയംഭൂശില സ്ഥിതി ചെയ്യുന്ന നാളം തുറന്ന ആദ്യം നടക്കുന്ന ചടങ്ങാണ് നെയ്യാട്ടം. നെയ്യാട്ടത്തിന് ആവശ്യമായ പശുവിൻ നെയ്യ് നിറച്ച കലശപാത്രങ്ങളും മറ്റ് നെയ്ക്കിണ്ടികളും മണത്തണയിലെ സപ്തമാതൃപുരം എന്നറിയപ്പെടുന്ന ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞു. വിവിധയിടങ്ങളിൽ നിന്നുള്ള വ്രതം നോറ്റ നിരവധി നെയ്യമൃത സംഘമാണ് ജന്മസ്ഥാനികരായ വില്യപാലൻ വലിയ കുറുപ്പിന്റെയും തമ്മയങ്ങാടൻ മൂത്ത നമ്പ്യാരുടെയും നേതൃത്വത്തിൽ വ്രതശുദ്ധിയോടെ നെയ്യ് എഴുന്നള്ളിച്ച് കൊട്ടിയൂരിലേക്ക് കൊണ്ടുപോകുന്നത്. ചപ്പാരം ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരുന്ന കലശപാത്രങ്ങളും നെയ്ക്കിണ്ടികളും ഇന്ന് രാവിലെയാണ് കൊട്ടിയൂർ സന്നിധാനത്തിലേക്ക് പുറപ്പെട്ടത്. ഓംകാര ശബ്ദം മുഴക്കിയാണ് നെയ്യമൃത വ്രതക്കാരുടെ കൊട്ടിയൂരിലേക്കുള്ള യാത്ര. സന്ധ്യയോടെ വയനാട്ടിലെ മുതിരേരി കാവിൽ നിന്നും പരാശക്തിയുടെ വാളെഴുന്നള്ളത്ത് ഇക്കരെ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. തുടർന്ന് അക്കരെ സന്നിധാനത്ത് ചോതി വിളക്ക് തെളിയും. രാത്രിയിൽ നെയ്യാട്ടം നടക്കും. മെയ് ഇരുപത്തിരണ്ടിന് അർദ്ധരാത്രിയോടെ ഇക്കരെ ക്ഷേത്രത്തിലെ ദേവീദേവന്മാരുടെ തിടമ്പുകളും ചപ്പാരം ദേവീക്ഷേത്രത്തിലെ വാളുകളും ഭണ്ഡാരം എഴുന്നള്ളത്ത് ഘോഷയാത്രയോടൊപ്പം അക്കരെ സന്നിധിയിൽ പ്രവേശിക്കുന്നതോടെ മാത്രമേ സ്ത്രീകൾക്ക് അക്കരെ സന്നിധാനത്തിൽ പ്രവേശനം അനുവദിക്കുകയുള്ളൂ. News bureau, Peravoor.